നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയർ ജെല്ലാണ്. ഇത് നമ്മുടെ മുടി ഉണ്ടല്ലോ, എന്താ ചെറിയ ചെറിയ മുടികളൊക്കെ എല്ലാവരും പറയാറുണ്ടല്ലോ മുളച്ച് വരണില്ലേന്ന്. ആ ചെറിയ ചെറിയ മുടികൾ മുളച്ച് വരാൻ സഹായിക്കണം നല്ലൊരു ഹെയർ ഗ്രോത്ത് ജെല്ലാണ്. അതുമാതിരി തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കുന്നുണ്ട്, നമ്മുടെ താരൻ മാറാനും മുടി പൊട്ടിപ്പോണ നിൽക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. എൻ്റെ മുടിയുടെ അവസ്ഥ ഒരുവിധപ്പെട്ടവർക്കൊക്കെ, എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയണതാണ്. എൻ്റെ മുടിയുടെ മണ്ടയൊക്കെ ക്ലിയറായിട്ട് തെളിഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോഴും അങ്ങോട്ട് എന്താ പറയുക കാട് പോലെ വന്നു എന്നല്ല, എന്നാലും ചെറിയ ചെറിയ ഹെയറുകളൊക്കെ നിറച്ച് മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിന് ഒരു പരിധിവരെ എനിക്ക് നിർത്താൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുടിക്ക് നല്ല നീളം വന്നിട്ടുണ്ട്, ചെറിയൊരു തിക്നെസ്സൊക്കെ വന്ന് തുടങ്ങി എനിക്ക്. അതിനൊക്കെ സഹായിച്ച നല്ലൊരു ജെല്ലാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നിരിക്കുന്നത്. നമുക്കൊരു 2-3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ഈ ജെല്ലിപ്പോൾ ഇതാ ഓൾറെഡി ഞാനിപ്പോൾ ഇതാ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാനെന്ന് പറഞ്ഞാൽ കുളിക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ നമുക്കിത് തലയിൽ തേച്ച് നല്ലൊരു മസാജ് കൊടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇത് മസാജ് ചെയ്യണത് ഒരുപാട് വീഡിയോയിൽ കണ്ടതൊക്കെ കാണിച്ച് നമുക്ക് മസാജ് ചെയ്യാൻ അറിയാമല്ലോ. മണ്ടയിൽ നിങ്ങൾ നല്ലോണം തേച്ച് നല്ല നല്ല പോലെ ഇങ്ങനെ മസാജ് ഇപ്പോൾ നമുക്ക് കയ്യിലിങ്ങനെ എടുത്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ബാക്കിയുള്ളത് കുറച്ച് മുടിക്കും കൂടി തേച്ച് കഴിഞ്ഞ് ബാക്കി എടുത്ത് വയ്ക്കാം. നമുക്കിതൊക്കെ ഇപ്പോൾ ഒരു 2-3 ദിവസത്തേക്കൊക്കെ മുടി നല്ലോണം ഉള്ളവർക്കൊക്കെ വെച്ചാൽ ഒരു വട്ടം ചെയ്യാനുള്ളതേ ഉള്ളൂ. എൻ്റെ പോലെയുള്ള മുടിയുള്ള ആൾക്കാർക്കൊക്കെ വെച്ചാൽ ഒരു 2-3 വട്ടം ചെയ്യാനുള്ളതുണ്ട്. അത് ഒന്നരാടം ഒരു ദിവസം ഇടവിട്ടിട്ട് നമുക്ക് ചെയ്യാം. ഒരാഴ്ച വരെയൊക്കെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, കേട് വരില്ല. ഇത്രയും സാധനം ഉണ്ടാക്കി ഞാൻ 3 ദിവസത്തിനാണ് ഉപയോഗിക്കുക. ഇത് നമുക്ക് തേച്ച് അങ്ങനെ അങ്ങോട്ട് കെട്ടി വെക്കുക. അതിന് ശേഷം എന്താ അരമണിക്കൂർ കഴിഞ്ഞ് തല കഴുകി നമുക്കിത് ഉപയോഗിക്കാം. എന്താ പറയുക, മണ്ടങ്ങനെ ക്ലിയറായി തെളിഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നതെന്ന് ഒരു നല്ലൊരു വ്യത്യാസം എനിക്ക് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ പറയുമായിരിക്കും അതിന് നിങ്ങൾക്ക് മുടി ഇല്ലല്ലോ, നിങ്ങൾക്ക് എന്ത് മുടി ഉണ്ടായിട്ടാണെന്ന്. എനിക്ക് മുടി നല്ലപോലെ ഉണ്ടായിരുന്നു. മുടി ഭോപ്പാലിൽ വന്നതിന് ശേഷം ഇപ്പോൾ 19 വർഷമായി ഇവിടെയാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ മുടിയുടെ അവസ്ഥ ഈ ഒരു അവസ്ഥയിലാണ്. ഈ അവസ്ഥയിലാട്ടോ, ഇതിനേക്കാളും പരിതാപകരമായൊരു അവസ്ഥയിലേക്കായിരുന്നു എൻ്റെ മുടിയുടെ ഇതുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഫോട്ടോ വല്ലതും ഞാനിവിടെ കൊടുക്കാം. അത്രയ്ക്ക് പ്രശ്നമായിരുന്നു എൻ്റെ മുടി. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്. ഞാനായി എൻ്റെ ഹെയർ കെയർ കണ്ട് ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങളുടെ ഈ മുടിയുടെ അവസ്ഥ ഇതൊക്കെയാണെന്ന് പറഞ്ഞു, എൻ്റെ മുടിയുടെ അവസ്ഥ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതുമാതിരി തന്നെ ഞാനൊരു ടോണർ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, റോസ്മേരി വാട്ടർ വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ കേട്ടോ. അടിപൊളി പറഞ്ഞു പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ അതും ചെയ്യുക, അത് ഡെയിലി ചെയ്യുക, ആ ടോണർ ഡെയിലി ഉപയോഗിക്കുക. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ 3 വട്ടമൊക്കെ വെച്ചിട്ട് ഒന്നരാടം ഇന്ന് ഉപയോഗിച്ചാൽ നാളെ ഉപയോഗിക്കേണ്ട, പിറ്റേ ദിവസം ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഉപയോഗിക്കുക. എൻ്റെ ഇതിൽ ഇത്തിരി പൊടി പോലെയൊക്കെ കാണാൻ എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ഞാനിത് പൊടിച്ചിട്ട് ചെയ്ത കാരണമാണ്. നിങ്ങൾക്ക് പൊടിക്കാതെ ചെയ്യുക. അപ്പം അങ്ങനെ പൊടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അരച്ച് വലിച്ചൊരു തുണി വെച്ചിട്ട് അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ചെയ്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് വഴിയൊന്ന് അറിയിക്കണം. നിങ്ങൾ വീഡിയോസ് എല്ലാം കണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമുക്ക് ആദ്യം ആവശ്യം ഗ്രീൻ ടീ ആണ് കേട്ടോ. ഗ്രീൻ ടീയുടെ ഒരു പാക്കറ്റാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന് എടുക്കാം.
ഇങ്ങനെ ഒരു പാക്കറ്റ്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പാക്കറ്റ് അല്ലാത്തത് കിട്ടുമല്ലോ, അതാണ് വെച്ചാലും മതി. ഇത് പൊട്ടിച്ച് നമുക്ക് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ കട്ട് ചെയ്തു. ഇത് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നാഴി ഗ്ലാസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു ഗ്ലാസ്സിന് ഒരു വെള്ളമാണ് ഒഴിച്ചു കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം. ഇത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക അതിൽ, അല്ലാന്നുണ്ടെങ്കിൽ പൊടിച്ചതാണെന്ന് വെച്ചാലും ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് പൊടിച്ച് ഫ്ലാക്സ് സീഡിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. 2 സ്പൂൺ ഫ്ലാക്സ് സീഡിൻ്റെ പൊടി നമുക്ക് ഇട്ട് കൊടുക്കുക നിറച്ച്. ഇപ്പോൾ ഇതാ നിറച്ച് 2 സ്പൂണിൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുത്തു. ഇത് ഇങ്ങനെ നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പൊടിച്ച് വെച്ചത് കാരണം ഞാൻ ഇട്ടു എന്ന് മാത്രം. കണ്ടോ, ഇതാണ് ഫ്ലാക്സ് സീഡ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചണവിത്ത് എന്ന് നാട്ടിൽ നമ്മൾ പറയും. ഇത് നമുക്ക് നമ്മുടെ ഹെയറിനും നല്ലതാണ്, നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ ഞാനിപ്പോൾ ഇതാ സ്റ്റവിൻ്റെ മുകളിൽ വെച്ചു ഒന്ന് തിളപ്പിക്കട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്ലാക്സ് സീഡും ഗ്രീൻ ടീയും കൂടി ഉള്ളത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായി ഒന്ന് കുറുകട്ടെ. ഇത് തലയിൽ നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കാനും പിന്നെ നമുക്ക് മുടിയൊന്ന് ബലം വയ്ക്കാനും മുടി വളരാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഗ്രീൻ ടീ ആണെച്ചാലും നമ്മുടെ ഫ്ലാക്സ് സീഡ് ആണെച്ചാലും. ഇതിലൊരു ഇൻഗ്രീഡിയൻസും കൂടി ഇപ്പം ഇങ്ങനെ ആയ സമയത്ത് നമുക്ക് ചേർക്കാണ്ട് എന്താ നോക്കുക.
ഇതാണ് നമ്മുടെ റോസ്മേരി ലീഫാണ്. ഇത് നമുക്ക് ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുക്കുക. ഒരു സ്പൂൺ നിറച്ചെടുത്ത്
നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി, ഒരു സ്പൂൺ മതി. ഇതൊന്നും കൂടി നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കട്ടെ, ഞാൻ സിമ്മിലിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ലീഫ് ഇട്ടിട്ട് ഒരു 5 മിനിറ്റെങ്കിലും ആവണം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ. 5 മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യുക. റോസ്മേരിയുടെ എല്ലാ സത്തും അതിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇത് ഊറ്റിയെടുക്കണം. അപ്പോൾ നമുക്കൊരു 2-3 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ട് നമുക്കപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിപ്പോൾ തന്നെ നമുക്ക് ഊറ്റിയെടുക്കാം. അല്ലെങ്കിൽ എന്താ അറിയോ, കുറുകി പോവുള്ളൂ.
ഇപ്പോൾ നമുക്ക് ചുടുന്ന തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്ലാക്സ് സീഡിൻ്റെ നമ്മൾ അധികം ഇട്ടിട്ടില്ലേ കുറുകാൻ വേണ്ടി മാത്രം, എന്നാലും ചെറുതായിട്ടൊരു ഇത് വരും കൊഴുപ്പ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടു. നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതാണത് കേട്ടോ. നല്ലപോലെ ഊറ്റിയെടുക്കുക. ഇപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് ഉള്ളത് ഒരു അര ഗ്ലാസ്സായി തിളപ്പിച്ച് വറ്റിച്ചിട്ടുണ്ട്.
ചൂടാറിയതിന് ശേഷം നല്ലപോലെ മണ്ടയിൽ ഈ ജെല്ല് നല്ലൊരു മസാജ് കൊടുക്കുക. അരമണിക്കൂർ ശേഷം കഴുകിക്കളയുക കേട്ടോ.